അല്ല മോളെ, നീയും ബഷീറും തമ്മിൽ ഇഷ്ടത്തിലാന്ന് പറയുന്ന കേട്ടു, അതിലെന്തേ സത്യമുണ്ടോ?
ആണ് ആണ് ഇഷ്ടത്തിലാണ്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ വാപ്പ സമ്മതിക്കില്ല, കല്യാണം കഴിച്ചു കൊടുക്കൂല എന്നൊക്കെയാ പറയുന്നത്. എന്തായാലും ഞങ്ങൾ ഒരുമിച്ചേ ജീവിക്കുള്ളൂ, അത് ഉറപ്പിച്ചതാ. വാപ്പയ്ക്ക് സ്വത്തും മുതലും മാത്രം മതി, ഞങ്ങളെ സ്നേഹമൊന്നും കണ്ടില്ല എന്ന് നിർത്തിയാണ്. അത് ശരി.
യാ, അന്റെ ഉപ്പ ഈ കല്യാണം നടത്തി തരുമോ? അടുത്തെങ്ങാനിപ്പോ ഇത് നടക്കുവോ? ഒരു വശത്തിപ്പ നമ്മളെ അതിര് തർക്കം, എൻ്റെ ഉപ്പ നമ്മളവിടെ കല്ല് വെക്കും, എൻ്റെ ഉപ്പ അത് നീക്കിടും, ഇങ്ങനെയുള്ളൊരു വിഷയം നടക്കുമ്പോ എൻ്റെ ഉപ്പ ഇപ്പൊ ഈ വിവാഹം നടത്തി തരുമോ? എന്താ എൻ്റെ തീരുമാനം?
ബഷീർക്കാ, ഞാൻ പറയായിട്ടൊന്നുമല്ല, ഉപ്പ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നുമില്ല. ഉപ്പ സമ്മതിക്കുന്നില്ല വെച്ചാ പിന്നെ നമുക്ക് ഒളിച്ചോടുങ്ങാൻ വഴി ഉണ്ടാവുള്ളൂ.
പക്ഷെ ഇവ ഇങ്ങനെ ഇതിങ്ങനെ മാന്തണ്. ഇവനും മകൻ ഇതന്നെ ഒരു പണിയാ. കാണുണ്ടോ? അപ്പൊ കൊറേ കാലം ഇത് തുടങ്ങി കേട്ടോ.
ബഷീറേ, ഇതോടെ പോയി ഇങ്ങോട്ട് വന്നോ.
എന്താണ് എന്താണ്
ഇയാള് വീണ്ടും ഇവിടെ കല്ലിച്ചണേ.
എവിടെ കല്ലേച്ചി?
ഇതാ ഇവിടെ.
ഈ അതിരിപ്പോ എന്നാള് ശരിയാക്കിട്ടല്ലേ?
അതെ.
നിങ്ങളിപ്പോ അവിടെ കല്ല് വെച്ചിന്നില്ലേ?
അല്ലേ ഞാൻ വേഗം കുറച്ചടി.
ആ കല്ലാണ്ട് മാറ്റിടന്നാണ്. പിന്നെ ഇതന്നെ പണി മൊയ്താക്കാക്കി ചങ്ങായിക്ക്. അല്ല, ഇതിപ്പോ ഇതന്നെ ഒരു തൊരായ പറ്റുമോ?
ഓ പിന്നെ ചെങ്ങന്മാർ രണ്ടാളും കൂടെ കല്ലെത്തിന്.
നിങ്ങൾ ഇങ്ങോട്ട് പോരിപ്പാ, വെറുതെ കച്ചറൊന്നും ഉണ്ടാക്കണ്ട.
ആ ആ ഇതങ്ങനെ കുട്ടികൾക്ക് മനസ്സിലായി. ഇത് കൊറേ പോയി തുടങ്ങിട്ട്.
വെറുതെ നമ്മളായിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന, നിങ്ങൾ ഇങ്ങോട്ട് പോരി,
ആ അതങ്ങനെ പോരാ മനസ്സിലായി. ഞങ്ങൾക്കത് പറഞ്ഞാ മതി.
അല്ല ഉപ്പ, പിന്നെയും കല്ല് കൊടുത്തിട്ടേക്കണല്ലോ അയാള്.
അതെന്താ ഇപ്പൊ ഒരു പരിപാടി കാണുന്നത് നമുക്ക്?
നമ്മളിപ്പോ ഇത് നേരത്തെ മാറ്റിട്ടതല്ലേ, ഇതിപ്പോ ഇങ്ങനെ ആയാ പറ്റൂല്ലോ.
അത് പറ്റൂല.
ഈ മൊയ്താക്കാക്ക് ഇപ്പൊ ഇതന്നെ ഒരു പണി. നമ്മളിപ്പോ ഇത് അയൽവാസികളല്ലേ വെച്ചിട്ട് ഒന്നും മുണ്ടണ്ടാ നിൽക്കുമ്പോള്
തക്കതായ ഒരു പരിഹാരം നമുക്ക് കാണണം.
എന്തായാലും നോക്കാം.
ആ ആയിക്കോട്ടെ.
കല്ല് അല്ല,
ഓനെ ഞാന് തന്തനും മാറി ഞാൻ കാണിച്ചു കൊടുത്തത്. ഓന് എന്നും തന്നെ പണി.
നിങ്ങൾ ഇങ്ങോട്ട് പോരിപ്പാ. വെറുതെ കച്ചറ വെറുതെ കച്ചറ ഉണ്ടാക്കല്ലേ, പോരെ കയറി കച്ചറ ഉണ്ടാക്കുന്ന മോശമല്ലേ ആൾക്കാർ കേട്ടാല്.
ഇതെത്ര എന്റെ മോനെ,
നിങ്ങൾ ഇങ്ങോട്ട് വരി, നിങ്ങൾ ഇങ്ങോട്ട് വരി.
ഇതിപ്പോ എന്റെ മോനെ പോയിക്കോളി വരേക്ക് പോയിക്കോളി. ഓനെ ഞാൻ ഓന് കൊറേ മാ തുടങ്ങിട്ട് തോരപ്പന്മാരെ കാണില്ലത്, വെള്ളത്തിന് വരുന്നില്ലത്. ഓ അങ്ങനെ മാന്ത രണ്ടാളും ഇത് പറഞ്ഞ നടക്കൂല. ഇത്
ആരപ്പ ഇവിടുന്ന് ഒരു വർത്താനം കേൾക്കണേ? ഈ ചങ്ങായി പിന്നെയും വന്നാ മൊയ്താക്ക. എന്താണ് തുപ്പാ ഇവിടെ എന്താണ്?
ആ ആ എന്താണ്?
ഇതാ മറ്റേ ചങ്ങായി വന്നേക്കണേ മൊയ്താക്ക.
ആ ആ
ഇങ്ങോട്ട് മോനോടും എനിക്കൊരു കാര്യം പറയാണ്ട് ഒരു കളി.
എന്താണിപ്പാ ഒരു കാര്യം പറയണ്ട ഇറങ്ങി കൊണ്ടേക്കണ വാപ്പാനെ?
ഇനി ഞാൻ വെച്ച കല്ല് എടുത്തു മാറ്റിയാലേ അറുപത്തിരണ്ട് പല്ല് ഞാൻ തൊട്ടുകൊണ്ട്. ആ എന്തെങ്കിലും വിചാരിച്ചേ എന്നെ പറ്റി?
അല്ല, നിങ്ങളിപ്പോ അറുപത്തിരണ്ട് പല്ല് തട്ടുന്നു. ആകെ മനുഷ്യന് മുപ്പത്തിരണ്ട് പല്ലേ ഉള്ളൂ. ഇപ്പൊ വയസ്സായതുകൊണ്ട് അതിന് രണ്ടെണ്ണം പിന്നെയും കുറഞ്ഞിട്ടാവും. ഇനിയിപ്പൊ എത്ര പല്ലാ തട്ടാൻ നിൽക്കേണ്ടത്? തട്ടാൻ കണ്ട് വരും നിങ്ങള്. ഇനി അങ്ങനെ അതിരിമ പ്രശ്നം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ ഇവരാ അതിരിമ പ്രശ്നം ഉണ്ടെങ്കിലേ നമുക്ക് ആ മറ്റാളെ വരുത്തണ്ടേ കേട്ടാ.
ആ ആയിക്കോട്ടെ.
അപ്പൊ എന്നെ പല്ല് കൂടി കൂട്ടിയ ഞാനിത് പറഞ്ഞത് അറുപത്തിരണ്ട്, അതുകൂടി ഞാൻ തൊട്ടു. ഞാൻ എന്താ നോക്കണേ? ഏ അല്ല കാണാട്ടല്ലേ.
കുറെ കാലമായി എൻ്റെ മോള് എൻ്റെ മോൻ്റെ പൈസ നടക്കണേ. നിലക്ക് നിർത്തിക്കോ.
ഇജ്ജ് ആദ്യം അന്റെ മോനെ നിലക്ക് നിർത്ത്.
അയ്യോ, സ്നേഹിക്കാൻ പറ്റില്ല മുതലും.
ആ ആ എന്താ നോക്കുന്ന കുഴപ്പം? എന്ത് ധൈര്യം? ആ അതൊരു മനസ്സിലാക്കി തിന്നെ. ആ ഇത് പോയിട്ടാണ് ഞാനേ പണ്ടത്തെ കരാട്ട കരാട്ട എനിക്കൊന്നും അറിയില്ല.
നിങ്ങളിങ്ങോട്ട് വരി, നിങ്ങളിങ്ങോട്ട് വരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ മതി.
എന്റെ മകനെ നിലത്ത് നിർത്തിക്കോടി കേട്ടോ.
ആ ആ വരി വരി വരി.
ആ ഇജ്ജ് പോയ ചക്ക പോയി ചോദിച്ചു മനസ്സിലായ കേട്ടോ.
പാപ്പാ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ നിങ്ങൾക്ക് കാര്യം പറയാനുള്ളത്?
ഞാനും ബഷീർക്കും തമ്മിൽ ഇഷ്ടത്തിലാണ്. ഞാൻ എന്തായാലും മൂപ്പരെ കൂടിയേ പോവുള്ളൂ. നിങ്ങൾ എനിക്ക് വേറെ കല്യാണം ആലോചിക്കൊന്നും വേണ്ട കേട്ടോ.
ഇത് ബസ്സിന്റെ പണി പോയി കഴിഞ്ഞാല് അന്റെ കജ്ജും കാര്യം ഞാൻ പൊട്ടു ഞാനാണ്. എന്ത് പണിക്കാൻ പോണേ? തൊക്കും പടുക്കും നടക്കണ പണിയാണ്. എന്നാ എന്തോ അലക്കാൻ പണിയാണ്?
പണിയൊന്നും നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ഇഷ്ടപ്പെടുന്നേ. സ്നേഹിക്കുന്നവരെ തമ്മിൽ ഒന്നിപ്പിക്കേണ്ടത് വീട്ടുകാരെ കടമയല്ലേ? നിങ്ങൾ എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ട് ചോദിച്ചാ എന്നെ മൂപ്പരെ കൂടെ പോകാൻ സമ്മതിക്കും. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ മൂപ്പരെ കൂടെ പോവുള്ളൂ.
ഇത് പോക്കര മോനെ പറ്റി പോവൂല. ആ പോണിച്ച് കാണണം. ആ ഓൻ ഒരു പണിക്കോ പോവൂല, തെക്കും പടുക്കും നടക്കും. ഏ നേരെ പോലത്തെ സ്കൂളിന്റെ മുന്നിൽ ഇങ്ങനെ നോക്കിക്കണ പണിയോന്. അല്ല എന്തോ പണിയല്ലേ?
അതൊക്കെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ?
ആ ഇതോനും പോവൂല. പോയിക്കോച്ചി അത്ത പോയിക്കോച്ചി. ആ ഓളെ സ്നേഹിക്കാൻ കണ്ടതേ. ആ ആ പോക്കര മോനെ ഓനിങ്ങനെ ഒരു പണിക്കോ പോവില്ല, തെക്കും പടുക്കും നടക്കണ പണിയാ. പറഞ്ഞാ
എന്താപ്പാ?
അനക്ക് ഓനെ ഇഷ്ടാണെങ്കിൽ ഇത് ഇപ്പൊ തന്നെ എന്റെ വീടിന്ന് ഇറങ്ങണം.
അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവിടെ നടത്തി കൊടുക്കലേ നല്ലത്. സ്വത്ത് മുതൽ ആർക്കാ വേണ്ടത്? മരിച്ചു പോകുന്ന അടിയല്ലേ. ആരാ എന്താ കൊണ്ടുപോവുക ഭൂമിന്ന്?
കാര്യം പറഞ്ഞോണ്ടേ എന്റെ അടുത്തേക്ക് വരണ്ട. വേറെ നീ പറയണ്ടോ? ഇതല്ല എന്നാ വിട്ടോളി വണ്ടിട്ടോ.
അല്ല മൊയ്താക്ക, നിങ്ങളെ മകള് ബഷീറിന്റെ കൂടെ പോയി എന്ന് പറയുന്ന കേട്ട് അതിൽ വല്ല സത്യമുണ്ടോ?
ഓളെ ബസ്സിൽ പോയിന് അവിടെ ഞാൻ കഴിച്ചില്ലായി. പണ്ടും പൈസയും കൊടുക്കാതെ കഴിഞ്ഞിട്ട് ഇപ്പൊ പണ്ടത്തിനൊക്കെ ഒരു ലക്ഷം റുപ്യന്റെ മേലെ കടന്ന് ഒരു ലക്ഷം റുപ്യന്റെ മേലെ ഇപ്പൊ സ്വർണം കഴിച്ചില്ലാ.